എന്തൊരു നാറ്റത്, ഇത്ര നേരം ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഞാൻ കാണാൻ തോന്നണം.
തങ്കം,
ആ
ഞാൻ പറഞ്ഞ കാര്യം നീ അമ്മയടുത്ത് പോയി ചോദിച്ചില്ലേ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളോട് ഞാൻ പറഞ്ഞ കാര്യം കട്ട് ചെയ്തോ?
ആ ആ തുണിയെല്ലാം കട്ട് ചെയ്ത് ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
തുണിയല്ല, സാമ്പാർ കഷ്ണം.
അമ്പാറൊക്കെ അത് റെഡിയായി, അത് തിളച്ച് ഞാൻ ഉപ്പും നോക്കി.
അന്ന് ഇനി അവിടെ അടിച്ചു വാരിട്ടേക്ക്.
തങ്കം, തങ്കം,
എന്താ
നാളത്തെ തീയതി എത്രയാണെന്നറിയാമോ?
എന്താ നാളത്തെ തീയതിക്ക് നിങ്ങളുടെ ബർത്ത്ഡേയാ?
അതല്ല, നാളെ അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്ന ദിവസം.
അതെ, അമ്മയ്ക്ക് എല്ലാ മാസവും പെൻഷൻ കിട്ടണല്ലേ?
എടി, ഞാൻ പറഞ്ഞ കാര്യം നീ അമ്മയടുത്ത് പോയി ഒന്ന് ചോദിക്ക്.
നിങ്ങളോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, അത് നടക്കൂല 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 എന്ന്. പിന്നെയും പിന്നെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ എന്തിനാ?
പിന്നെ എങ്ങനെ എൽ ഐ സി അടയ്ക്കും?
ആ അതെന്നോട് തന്നെ ചോദിക്കുക എങ്ങനെ എൽ ഐ സി അടയ്ക്കൂന്ന്.
പതിനായിരം രൂപയാവും പോളിസിക്ക്. മൂവായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്, അയ്യായിരം രൂപ അമ്മ തരും, പിന്നെ രണ്ടായിരം രൂപ വേണോടി.
ഉവ്വ.
ഒരു കാര്യം ചെയ്, അമ്മയുടെ ഔദാര്യമായിട്ടൊന്നും വേണ്ട, നീ ഒരു രണ്ടായിരം രൂപ കടമായിട്ട് ചോദിക്ക്.
ആ വേഗം തരും. ഇത്ര നാൾ മേടിച്ചതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അമ്മ നോക്കിയിരിക്കുക കടം തരാൻ. ഓ എൻ്റെ പൊന്നോ,
അപ്പം നേരെ.
തോനെ തല്ലി ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ തോന്നണ്ട എനിക്ക്.
അല്ല, എനിക്കൊരു സംശയം, നീ ഹവീൽദാർ വീരഭദ്രൻ്റെ മോളല്ലേ?
ഇതാ ഈ സൂചി വെച്ചിട്ടൊരു കുത്ത് വന്നിട്ടുണ്ടെങ്കിൽ കണ്ണ് ഞാൻ കുത്തിയെടുക്കും ഞാൻ. ആ അനാവശ്യം പറയണോ?
ഞാനാവശ്യമൊന്നുമല്ല, നിൻ്റെ അമ്മയുടെ ചില സമയത്തെ പ്രവൃത്തി കാണുമ്പോൾ അങ്ങനെയാ തോന്നണേ.
എൻ്റെ അമ്മ എന്ത് ചെയ്തെന്നാ ഈ പറയണത് നിങ്ങൾ?
നിൻ്റെ ആങ്ങളെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, പത്ത് നാൽപ്പതിനായിരം രൂപ ശമ്പളം ഉണ്ടല്ലോ.
അതിന്
നിനക്കാണെങ്കിൽ ഒരു ജോലിയില്ല, ഞാനാണെങ്കിൽ നിന്നെ സഹായിച്ച് ഇവിടെ ഇരിക്കുകയും ചെയ്യണം. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കിട്ടുന്ന പെൻഷനിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് കൂടുതൽ നമുക്ക് തന്നൂടെ?
നാണെന്ന് പറഞ്ഞ തീരെ ഇല്ല അല്ലേ നിങ്ങക്ക്? കഷ്ടം. നിങ്ങൾ എന്താ പറഞ്ഞോണ്ടിരുന്ന വെച്ചത്? നീ പൊന്നാണ്, പാലാണ്, തേനാണ്, നിന്നെ ഞാൻ രാജകുമാരിയാക്കിയിട്ട് എങ്ങാണ്ടും കൊണ്ടുവന്ന് ഇരുത്തും. ഓരോന്നും പറഞ്ഞ് എന്നെ ഇവിടുന്ന് വിളിച്ചിട്ട് ഇറക്കിക്കൊണ്ട് പോയിട്ട്
വിളിച്ചിറങ്ങിക്കൊണ്ട് എങ്ങോട്ട് പോയി? ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ അന്തസ്സായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
അത്രയും എടുത്ത് കുത്തിക്കൊല്ലാനാ തോന്നണ എനിക്ക്. കുടുംബം നടക്കണമെങ്കിൽ ഞാൻ തന്നെ മെഷീൻ ചവിട്ടണം, ഒരു പണിക്കും പോവരുത്.
അത് ഇടയ്ക്ക് ഞാനത് ചവിട്ടാന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കാത്തോണ്ടല്ലയോ?
ആ ഇനി ഇതും കൂടി കേടാക്ക്, അപ്പൊ പട്ടിണി കിടക്കാം ഇവിടെ. മോറ്റം മൂട്.
എൽ ഐ സി എങ്ങനെ അടയ്ക്കുമെന്ന് എനിക്കറിയത്തില്ല.
അതെ, നിങ്ങൾ എൻ്റെ അമ്മയുടെ പെൻഷൻ കണ്ടിട്ടാണ് ഈ എൽ ഐ സി പോയി ചേർന്നത്. ഇവിടെ നോക്കിയേ, അവനവന് ചോദിച്ച് മേടിച്ചെടുക്കാമെങ്കിൽ മേടിച്ചോ, അല്ലാതെ ഞാൻ ചോദിച്ച് മേടിച്ച് തരൂന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ ചോദിക്കൂല.
നിൻ്റെ അമ്മയെടുത്ത് ഞാൻ ചോദിക്കാൻ, എന്നിട്ട് വേണം അവരെ വായിരിക്കുന്ന മുഴുവനും ഞാൻ കേൾക്കാൻ.
ആ എന്നാ പിന്നെ നിങ്ങൾ ചോദിക്കണ്ട.
ആ തള്ളയുടെ ചില സമയത്തെ വർത്താനം കേട്ടാൽ എൻ്റെ നാവ് ചൊറിഞ്ഞു വരാറുണ്ട്.
അതാ പറഞ്ഞത്, നിങ്ങൾ ചോദിക്കണ്ട.
ഏത് തള്ളയ്ക്ക് ചൊറിയുന്ന കാര്യമാടി പറയുന്നത്?
അമ്മേ, എൻ്റെ അമ്മയ്ക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ദേഹം മുഴുവനും ചൊറിച്ചിൽ. അപ്പം ഏതെങ്കിലും ഒരു നല്ല വൈദ്യനെ കാണിക്കണമെന്ന് പറയുമായിരുന്നു.
ആ കൊണ്ടുപോയി കാണിക്ക്, നല്ലതാ.
ഇതെവിടെ ഈ പോകുന്നേ?
ആ എന്താന്നേ?
എന്തുവാ എൻ്റെ അമ്മ ഇങ്ങനെ മണം പിടിച്ച് വന്ന വരവാ?
ഏ
എൻ്റെ സാമ്പാറിൻ്റെ മണം പിടിച്ച് വന്ന വരവാ. സത്യം. ഇപ്പം കാശ് ചോദിച്ചാൽ കിട്ടും.
കിട്ടും കിട്ടും കിട്ടും.
നീ ചോദിക്കടി, നീ ചോദിച്ചാൽ കിട്ടും.
പിന്നെ അനങ്ങാതിരിക്കണ്ടോ?
നീ ചോദിക്കുന്നു.
അല്ല, അപ്പം നിങ്ങൾക്ക് നാറ്റവും മണമൊന്നും വരുന്നില്ലേ?
നാറ്റോ?
നാറ്റോ?
എന്ത് നാറ്റം?
ഉണ്ട് ഉണ്ട്. അമ്മ വന്നപ്പോഴാ മണം.
ആ ഇനി അമ്മ പറഞ്ഞോ? നല്ല കാര്യമായി പോയി. എൻ്റെ മുറിയിൽ എന്തോ ഒരു മണം.
ആ
ഓ, അവിടെ ഇരുന്നപ്പോൾ ഈ നാറ്റം അറിഞ്ഞാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്താ നാറ്റം?
എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ചോദിക്കുന്നു ഞാൻ ചോദിക്കണം, നീ നീ ചോദിച്ചാൽ മതി.
നിന്നോട് ചോദിക്കാൻ പറഞ്ഞില്ലേ? ആ ഞാൻ ചോദിച്ചാ നീ ചോദിക്കാൻ എനിക്ക് ദേഷ്യം വരില്ല,
എടി, നിന്റെ തള്ളയെടുത്ത് നീ അല്ലാതെ പിന്നെ ഞാൻ ചോദിക്കോ?
എനിക്ക് പറ്റൂല, പോ.
അതെ, എൽ ഐ സി മുടങ്ങും, ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഇല്ല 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 ഇല്ല, പോയിക്ക്, എനിക്ക് പറ്റില്ല, പോ.
നീ ചോദിക്കണുണ്ടോ?
എന്തോന്നാടി ഒന്ന് കുശൂഷിക്കുന്നത്?
ഏ അതെ അമ്മേ, ക്ലീറ്റസ് ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല അമ്മേ, ഭയങ്കര കരച്ചിലായിരുന്നു.
എന്തിനാ?
ആ ക്ലീറ്റസ് പറയാണേ, ക്ലീറ്റസിന്റെ സ്വന്തം അമ്മ പോലും ഇതേപോലെ സ്നേഹിച്ചിട്ടില്ല എന്ന്.
സത്യം അമ്മേ, അമ്മ എനിക്ക് അമ്മായി അമ്മയല്ല, എൻ്റെ സ്വന്തം അമ്മയുടെ അമ്മ. അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ ഇവളടുത്ത് പറഞ്ഞപ്പോൾ ഇവള് പറയാണ്, നാളെ അമ്മയ്ക്ക് അയ്യായിരം രൂപ പെൻഷൻ കിട്ടുമല്ലോ, അതിൽ നിന്ന് രണ്ടായിരം രൂപയും കൂടെ അധികം അമ്മയെടുത്ത് ചോദിച്ചിട്ട് നമുക്ക് പോളിസി അടയ്ക്കാമെന്ന്. ഞാൻ പറഞ്ഞ അമ്മ അതൊന്നും വേണ്ട, ശരിയല്ല, ഇപ്പം തന്നെ അമ്മ നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്ന്.
ഈ അയ്യായിരം തരുന്നതിന് രണ്ടായിരം രൂപ കുറച്ചാൽ കൊള്ളാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏ അതിനിപ്പോ രണ്ടായിരം രൂപ കുറയ്ക്കണേ?
അതെന്തിനാ? എനിക്കും പത്ത് പൈസ കരുതി വെക്കട്ടെ. ഈ പൈസ കരുതി എന്നെ നോക്കാൻ ആര് കാണുമെന്നാ വിചാരിക്കുന്നത്?
അമ്മേനെ നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ലേ?
ആ,
അയ്യോ, അമ്മയെ നോക്കുന്ന മക്കൾ, എൻ്റെ മക്കളെ നടക്കാത്ത കാര്യത്തിനെ കുറിച്ച് ആലോചിക്കണ്ട, നടക്കുന്ന കാര്യം വല്ലതും ആലോചിക്കാം. ഒരു നാറ്റം കൊണ്ട് ഇവിടെ വന്ന് കയറിയപ്പോൾ
എന്തിനിങ്ങനെ നടക്കുന്നേ?
അമ്മ
എടാ നോക്കി നിൽക്കാതെ പോടാ അങ്ങോട്ട്, എവിടെയെങ്കിലുമൊക്കെ പോയി തരേ.
കൊണ്ടുവന്ന് നശിപ്പിച്ചു.
വാടി ഇങ്ങോട്ട്.
എനിക്ക് തയ്ക്കാനുണ്ട്.
ആ തയ്ക്കാം, നീ ഇങ്ങോട്ട് വാ. വീടിന്റെ മുറി കൊടുത്തത് പോരെ, എന്തോരു നാറ്റം ഇത് ദൈവമേ.
Aliyan versus Aliyan.